Very nice to see you again. We missed you. We missed you a lot. Here's some of our friends.
मुझे खुशी है कि राष्ट्रपति ट्रंप ने शांति के प्रयासों का इनिशिएटिव लेते हुए कल राष्ट्रपति पुतिन से बात की है। दुनिया का एक सोच रही है कि भारत न्यूट्रल है। भारत न्यूट्रल नहीं है। भारत का अपना पक्ष है और भारत का पक्ष है शांति। मैंने राष्ट्रपति पुतिन को उनकी मौजूदगी में मीडिया के सामने कहा था कि ये समय युद्ध का नहीं है। शांति के हर प्रयास का हम समर्थन करते हैं और राष्ट्रपति ट्रंप ने जो इनिशिएटिव लिया है, मैं उनका भरसक समर्थन करता हूं।
വൈറ്റ് ഹൌസിൽ ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദി കൂടിക്കാഴ്ച. മോദി ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് വ്യക്തമാക്കിയ ട്രംപ് കഴിഞ്ഞ 4 വർഷവും ഞങ്ങൾ തമ്മിൽ സുഹൃത്ത് ബന്ധം നിലനിർത്തിയിരുന്നുവെന്നും വ്യക്തമാക്കി. കൂടിക്കാഴ്ചയിലൂടെ മികച്ച വ്യാപാര ബന്ധവും കരാറുകളും പ്രതീക്ഷിക്കുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് മുന്നേറുമെന്നായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. നരേന്ദ്രമോദിക്കൊപ്പം വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ, സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരും ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ട്രംപിന്റെ രണ്ടാം ടേമിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി നടത്തുന്ന ആദ്യ ഔദ്യോഗിക കൂടിക്കാഴ്ചയിൽ വ്യാപാരം, കുടിയേറ്റം, ഉക്രൈനിലെ യുദ്ധം തുടങ്ങിയ വിഷയങ്ങളാണ് പ്രധാനമായും ചർച്ചാ വിഷയങ്ങളായി മാറിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും ഒന്നിലേറെ തവണ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. കൂടിക്കാഴ്ചയിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാജ്യം സമാധാനത്തിനൊപ്പം നിൽക്കുന്നുവെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ മറുപടി. ഇന്ത്യ നിഷ്പക്ഷമല്ല, ഇന്ത്യ സമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്നു. ഇത് യുദ്ധത്തിന്റെ യുഗമല്ലെന്നും ഞാൻ ഇതിനോടകം റഷ്യൻ പ്രസിഡന്റ് പുടിനോട് പറഞ്ഞിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ ശ്രമങ്ങളെ ഞാൻ പിന്തുണയ്ക്കുന്നെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രസിഡന്റ് ട്രംപുമായി യോജിച്ച് പ്രവർത്തിച്ച് ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുമെന്നും മോദി പറഞ്ഞു. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വാതകം എന്നിവ വളരെ കൂടുതൽ വാങ്ങാൻ പോവുകയാണെന്നും പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ മികച്ച വ്യാപാര ബന്ധവും കരാറുകളും പ്രതീക്ഷിക്കുന്നുവെന്നും ട്രംപ് സൂചിപ്പിച്ചു. ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ ഇരട്ടി വേഗതയിൽ ഇന്ത്യയും അമേരിക്കയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വ്യാപാര ബന്ധത്തിൽ ഇന്ത്യയോട് കടുപ്പിച്ചാൽ ഒരുമിച്ച് എങ്ങനെ ചൈനയെ നേരിടുമെന്ന് ട്രംപ് ചോദിച്ചു. ഇന്ത്യയും അമേരിക്കയും ഒരുമിച്ചാൽ ഒന്നും ഒന്നും രണ്ടല്ല 11 എന്നായിരുന്നു മോദിയുടെ മറുപടി. രാജ്യതാൽപര്യങ്ങൾ പരമോന്നതമാക്കി പ്രവർത്തിക്കുന്ന പ്രസിഡന്റ് ട്രംപിനെ അഭിനന്ദിക്കുന്നുവെന്നും മോദി പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് ട്രംപ് നടത്തുന്ന ശ്രമങ്ങളെ പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. ഈ വർഷം മുതൽ ഇന്ത്യക്ക് കൂടുതൽ ആയുധങ്ങൾ, F-35 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ നൽകുമെന്നും ട്രംപ് വ്യക്തമാക്കി. വൈറ്റ് ഹൌസിൽ വെച്ചായിരുന്നു മോദി ട്രംപ് കൂടിക്കാഴ്ച നടന്നത്. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പരസ്പരം വാനോളം പുകഴ്ത്തിയാണ് ഇരു നേതാക്കളും സംസാരിച്ചതും.